ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി പറയുക, അതെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഇല്ലടാ, അതുകൊണ്ട് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നല്ല നല്ല പോസിൽ നിൽക്കുകയാണ്. രേവതിയുടെ ആങ്ങളെയാണെങ്കിൽ നല്ല നല്ല ഫോട്ടോസ് എടുത്തു കൊടുക്കുകയും ചെയ്യാണ്. അങ്ങനെ അവിടുത്തെ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് സച്ചിയും രേവതിയും. അപ്പോൾ രേവതിയുടെ കയ്യിൽ രണ്ട് പൂമാലകൾ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി ഈ രേവതി പറയാ, സച്ചിയേട്ടാ സച്ചിയേട്ടാ ബാ, എന്തേലും ഞാൻ വിളമ്പിത്തരാം, അതിനുശേഷം എനിക്ക് കട തുറക്കണം, കട തുറന്നു കഴിഞ്ഞില്ലെങ്കിലേ ശരിയാവില്ല, ഇപ്പൊ തന്നെ കുറേ ആൾക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ടാവും, ഇത്രയും പെട്ടെന്ന് കട തുറക്കണം. അയ്യോ രേവതി, നീ എന്തിനാണ് ഈ പൂ രണ്ട് പൂമാലയും കയ്യിൽ പിടിച്ചിരിക്കുന്നത്? അത് പിന്നെ നമ്മൾ മാലയിട്ട പൂവല്ലേ, അതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് വീട്ടിൽ സുരക്ഷിതമായിട്ട് വെക്കാം. ഏയ് അതിൻ്റെ ആവശ്യമുണ്ടോ? നീ ആ മാല എടുത്ത് കഴുത്തിലിട രേവതി. കഴുത്തിലിടാനോ സച്ചിയേട്ടാ, അതെന്തിനാ? ആ നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസമല്ലേ ഇന്ന്, അപ്പോ ഈ രണ്ട് പൂമാലയും നമ്മൾ രണ്ടുപേരുടെയും കഴുത്തിലിട്ടിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. എല്ലാവരും ഒന്ന് കാണട്ടെ. രേവതി, അയ്യോ സച്ചിയേട്ടാ അത് വേണം സച്ചിയേട്ടാ, അതിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്. നമ്മൾ രണ്ടുപേരും മനസ്സറിഞ്ഞ് കല്യാണം കഴിച്ച് ഇന്നല്ലേ, അപ്പോ അതിൻ്റെതായ രീതിക്ക് വേണ്ടേ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോ നീ ആ മാല ഇട് രേവതി, കഴുത്തിലേക്ക് ഇടാൻ. അങ്ങനെ സച്ചി പറഞ്ഞതുപോലെ തന്നെ രേവതിയും സച്ചിയും ആ കഴുത്തിലേക്ക് ആ മാല ഇടുകയാണ്. അതിനുശേഷം വന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര കണ്ടു കഴിഞ്ഞപ്പോൾ നെട്ടിപ്പോയി, ഇതെന്താ ഇവർ ഇങ്ങനെ ഈ കൊളുത്തി വരുന്നത്? അപ്പൊ ചന്ദ്ര അങ്ങോട്ട് വന്ന് ചോദിക്കുക, അതെന്താ നിങ്ങൾക്ക് എന്താ പറ്റിയത്? അപ്പൊ രവിയും വരികയാണ്, ആഹാ എന്താണ് ഇത്, നിങ്ങൾ രണ്ടുപേരും എന്താ കല്യാണം കഴിച്ചോ? അതേ അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചു. അപ്പൊ ചന്ദ്രയ്ക്ക് ആ കലി വന്നിട്ട്, എന്താ ഇവർക്ക് ഭ്രാന്താണോ, ഇവരെന്താ നാടകം കളിക്കുകയാണ്, ഇവരുടെ കല്യാണം കഴിഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഇവര് വീണ്ടും കല്യാണം കഴിച്ചിട്ട് വന്നത്? അത് പിന്നെ അച്ഛാ അതൊക്കെ ഉണ്ട് അച്ഛാ, അന്ന് കല്യാണം കഴിച്ചത് ശരിക്കുള്ള കല്യാണം ആയിരുന്നില്ലല്ലോ, മനസ്സറിയാത്തൊരു കല്യാണം ആയിരുന്നില്ലേ, ഇപ്പൊ ഞങ്ങൾ മനസ്സറിഞ്ഞ് താലി കെട്ടി കല്യാണം കഴിച്ചിട്ടാണ് അച്ഛാ വരുന്നത്. ഓ അങ്ങനെ, അതേതായാലും നല്ലതാ മക്കളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയാ, രേവതി ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ഇതൊക്കെ കാണുമ്പോ സന്തോഷമാകുമെന്ന്, കണ്ടില്ലേ അച്ഛന് വളരെയേറെ സന്തോഷമായി. ദേ അപ്പോഴേക്കും ചന്ദ്രയും സംസാരിക്കുകയാണ്, ഇതൊക്കെ നിങ്ങളുടെ അഹങ്കാരമാ. ഹാ അല്ല നിങ്ങളെയൊക്കെ എന്താ പറയേണ്ടത്, അല്ല ഇതിനു വേണ്ടിയാണോ രാവിലെ എങ്ങോട്ട് പോണെന്നും പറഞ്ഞുകൊണ്ട് പോയത്? അതെ അത് തന്നെയാ, അവിടെ രേവതിയുടെ അമ്മയും ആങ്ങളെയും അനിയത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടിയാണ് സന്തോഷത്തോടെ ഈ കല്യാണം അങ്ങോട്ട് നടത്തിയത്. ഓ അങ്ങനെയാണോ? ഹും എടാ മോനെ, എങ്കിൽ പിന്നെ അച്ഛനോട് പറയായിരുന്നില്ലേടാ. എടാ അച്ഛനോട് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛനും വരുമായിരുന്നല്ലോടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി, അച്ഛാ അത് പിന്നെ ഇത് എൻ്റെ പ്ലാനല്ലായിരുന്നു അച്ഛാ, ഇതെല്ലാം രേവതിയുടെ പ്ലാനായിരുന്നു. ആ അവള് പറഞ്ഞിട്ടാ ഞാനിങ്ങനെയെല്ലാം ചെയ്തത്. ഇപ്പൊ രേവതിയാണെങ്കിൽ അതെ അച്ഛാ, കാരണം എൻ്റെ കഴുത്തിലെ താലി പോയായിരുന്നല്ലോ അച്ഛാ. അപ്പോൾ വീണ്ടും സച്ചിയേട്ടൻ താലി മേടിച്ചു തന്നെയല്ലേ, അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ആ താലി കെട്ടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛാ. അതുകൊണ്ടാ ഇങ്ങനൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് നല്ല കാര്യമാണ് മോളെ, അതിന് മോളെ തെറ്റു പറയാനൊന്നും പറ്റില്ല. ഏതായാലും നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണല്ലോ ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞത്, വളരെയേറെ സന്തോഷമായി എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് നമ്മുടെ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി വരികയാണ്. ഏട്ടാ ഇതെന്താ ഏട്ടാ, ഇതെന്താ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളുടെ കഴുത്തിൽ പൂമാല കിടക്കുന്നുണ്ടല്ലോ. എടാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഏ കല്യാണം കഴിഞ്ഞെന്നാ? സച്ചിയേട്ടാ നിങ്ങളുടെ കല്യാണം നേരത്തെ കഴിഞ്ഞല്ലോ സച്ചിയേട്ടാ, പിന്നെ നിങ്ങൾ കല്യാണം കഴിഞ്ഞെന്നൊക്കെ പറയുന്നത് എന്തിനാ? എടാ അതൊരു ഡ്യൂപ്ലിക്കേറ്റ് കല്യാണമായിരുന്നില്ലേടാ, ഇതാണ് ഒറിജിനൽ കല്യാണം. അതുകൊണ്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു അച്ഛാ. ഏതായാലും കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ അച്ഛാ, ഇനിയിപ്പോ വലതുകാല് വെച്ചല്ലേ വീട്ടിലേക്ക് കയറേണ്ടത്. അപ്പോ ചടങ്ങുകൾ ചടങ്ങുകളായ രീതിയിൽ നടത്തണ്ടേ? ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ നീ പറഞ്ഞ ശരിയാണ് മോളെ, വർഷേ ആരതി എടുത്തോണ്ട് വാ. വർഷ അപ്പം ഞെട്ടിപ്പോവാ, ആരതിയോ? അതെങ്ങനെയാണ് അച്ഛ എടുക്കേണ്ടത്? അപ്പോ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കണ്, വർഷ നിനക്ക് ആരതി എടുക്കാൻ അറിയില്ലേ? ശ്രീകാന്തിനറിയോ? എനിക്കറിയില്ല അച്ഛാ. ഞാനൊരു കാര്യം പറയട്ടെ, അതിൽ ഈ റെഡ് കളർ പൗഡർ ഉണ്ടാവുമല്ലോ, അത് എന്ത് പൗഡറാ അത്? അത് മുളക് മുളക് പൊടിയാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ രവിയും ഞെട്ടിപ്പോവാണ്. എൻ്റെ പൊന്നു മോളെ നീ ആരതി എടുക്കണ്ട, അതെ ഞങ്ങൾ തന്നെ എടുത്തോളാം. അതെ ചന്ദ്രേ പോയി ആരതി എടുത്തിട്ട് വാ. ഞാനോ? ഞാനെന്തിനാ ആരതിയൊക്കെ എടുക്കുന്നത്? അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ട് രവിയേട്ടാ? ആവശ്യമുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ദേ രണ്ട് മക്കൾ കല്യാണം കഴിച്ച് കടന്നു വന്നിരിക്കുകയല്ലേ, നിസ്സാര സംഭവമായിട്ട് കരുതരുത്. ഇവരുടെ കല്യാണം ശരിക്കും ഇപ്പോഴാ കഴിഞ്ഞത്. ശരിക്കും മനസ്സറിഞ്ഞ് അവർ കല്യാണം കഴിച്ചത് ഇന്നാണ്. അതുകൊണ്ട് പോയി ചന്ദ്രേ ഞാൻ പറയുന്നത് കേക്ക്, പോയി ആരതി എടുത്തിട്ട് വാ. അങ്ങനെ ചന്ദ്ര മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ ആരതി എടുക്കാനായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുക. അപ്പോൾ ആണെങ്കിൽ കാലിയും വന്നിട്ട് രക്ഷയില്ല. അപ്പോൾ ദേ വരുന്നു നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി. അപ്പോൾ ശ്രുതി ചോദിക്കണത് എന്താ വെച്ചാ ഇവരെന്താ ഇങ്ങനെ വന്നിരിക്കുന്നത്? എടാ ഇവരുടെ കല്യാണം കഴിഞ്ഞു. ഏ ഇവരുടെ കല്യാണം കഴിഞ്ഞെന്നോ? ഇവരുടെ കല്യാണം നേരത്തെ കഴിഞ്ഞല്ലേ, പിന്നെ എന്തിനാ വീണ്ടും ഒരു കല്യാണം കഴിക്കുന്നത്? എടാ അതൊക്കെയുണ്ട്, ഒരു ചടങ്ങ് പോലെ അങ്ങോട്ട് നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ചന്ദ്ര ആ ഒരു ആരതിയായിട്ട് വരിക. ചന്ദ്ര മനസ്സിൽ കരുതുകയാണ്, ഹേ ഇവർക്ക് ആരതി ഒഴിയാനേ എൻ്റെ പട്ടി ഒഴിയും. ഏതായാലും ശ്രുതിയോട് പറയാം, മോളെ ശ്രുതി ദേ നീ വേണം ഇവർക്ക് ആരതി ഒഴിയാനായിട്ട്. ഞാനോ? ഞാനൊന്നില്ല ആൻറ്റി, ആൻറ്റി വേണമെങ്കിൽ ആരതി ഒഴിഞ്ഞാൽ മതി, എന്നെക്കൊണ്ടൊന്നും പറ്റിയൊന്നുമില്ല എന്ന് ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ രവി, ചന്ദ്ര എന്താ നോക്കി നിൽക്കുന്നത്? അങ്ങടെ ആരതി ഒഴി ചന്ദ്രേ. അങ്ങനെ ചന്ദ്ര ഇവർ രണ്ടുപേരെയും ആരതി ഒഴികയാണ്. ആ സമയത്തും സച്ചി വിട്ടുകൊടുക്കുന്ന മട്ടില്ല. സച്ചി രേവതി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് പിടിക്കുക. ഇതെല്ലാം കണ്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് കാലി മുതലിട്ട് നിവൃത്തിയില്ല. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് മാറി നിൽക്കുന്നതുകൊണ്ട് കളയട്ടെ എന്ന് പറഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് ചന്ദ്ര. അങ്ങനെ വലതുകാലെടുത്ത് വെച്ച് നമ്മുടെ സച്ചിനെ പറയാണ്, രേവതി വലത് കാലെടുത്ത് വെച്ച് കയറണേ. അങ്ങനെ ഇവർ രണ്ടുപേരും വലത് കാലെടുത്ത് വെച്ച് കയറുകയാണ് വീടിനകത്തേക്ക്. അപ്പോൾ രവിക്ക് ഇതൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. രവി ചോദിക്കുക, അല്ല സച്ചി, നിനക്ക് എപ്പം തുടങ്ങി വിശ്വാസമൊക്കെ? നിനക്കിതിലൊന്നും വലിയ വിശ്വാസമില്ലല്ലോ. എനിക്ക് വിശ്വാസമൊന്നുമില്ല എൻ്റെ അച്ഛാ. ദേ എൻ്റെ രണ്ട് കാലുണ്ട്. ആ ഒരു കാല് ബ്രേക്കിലും ഒരു കാല് ക്ലച്ചിലായിരിക്കുള്ളൂ. പിന്നെ ഞാനെന്തിനാ അച്ഛാ ഇതൊക്കെ കിടന്ന് നോക്കുന്നത്? പിന്നെ രേവതിയുടെ ഓരോ വിശ്വാസം, രേവതിയുടെ വിശ്വാസം കളയണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ ഭയങ്കര വിശ്വാസിയല്ലേ, ഇവള് ഇവൾക്ക് സന്തോഷമാവുന്ന രീതിയിൽ ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ അച്ഛാ. അതേതായാലും നന്നായി മോനെ, നീ ചെയ്ത് മുഴുവനും സത്യമുള്ള കാര്യം തന്നെയാ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അകത്തിങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതിക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. അല്ലടാ, നിങ്ങളെന്താ രണ്ടും രണ്ട് പ്രാവശ്യം കല്യാണം കഴിച്ചത്? അല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? അല്ല, ഇത്രയും നാള് അപ്പം നിങ്ങളിവിടെ താമസിച്ചത് ലിവിങ് ടുഗദറിലായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എടാ നിന്റെ സ്വഭാവം തന്നെ നീ പറയണം. നീ കല്യാണത്തിന് മുമ്പ് ഏതൊരു പെണ്ണിൻ്റെ ഒപ്പം ആയിരുന്നല്ലോ. ആ പെണ്ണിൻ്റെ ഒപ്പം കഴിഞ്ഞ കാര്യങ്ങളാണോ ഞങ്ങളോട് പറഞ്ഞ് പറയുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ചൂളിപ്പോയി. വടി കൊടുത്ത് അടി മേടിച്ച ഒരു രീതിയിലാണ് ശ്രുതി അവിടെ നിന്ന് പോയത്. അപ്പോൾ ശ്രുതിക്കും അത് വല്ലാത്തൊരു ടെൻഷനായി. അപ്പോഴേക്കും നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്, ദേ ഇത് ഞങ്ങളുടേതായ കാര്യമാണ് അച്ഛാ. വേറൊരു കാര്യമുണ്ട് അച്ഛാ. ഞാൻ അന്ന് ഇവളെ കല്യാണം കഴിച്ചത് മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെയാണ്. എനിക്ക് കല്യാണമേ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി നിർബന്ധിച്ചാണ് ഞങ്ങളെ കല്യാണം നടത്തിയത്. അപ്പോൾ രേവതിയും പറയാണ്, അതെ ഞങ്ങളെ കല്യാണം നടത്തിയത് എല്ലാവരും കൂടി നിർബന്ധിച്ച് തന്നെയാണ്, എനിക്കും മനസ്സില്ലായിരുന്നു ഈ ഒരു കല്യാണത്തിന് വേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ സച്ചി പറയാ, ഇനിയും കുറേ ചടങ്ങുകളൊക്കെ ഇല്ലേ അച്ഛാ, ഇനി പൂജാ റൂമിൽ വിളക്കൊക്കെ കത്തിക്കണ്ടേ? തീർച്ചയായിട്ടും വിളക്കൊക്കെ കത്തിക്കണം, ഇത് ശരിക്കും കല്യാണമായിട്ട് തന്നെ നടന്ന സംഭവമല്ലേ, പിന്നെ വിളക്ക് കത്തിക്കണ്ടേ? ദേ നിങ്ങൾ പോയി വിളക്ക് കത്തിച്ചിട്ട് വാ മക്കളെ എങ്ങനെ പറഞ്ഞ് സച്ചിയും രേവതിയും കൂടി നേരെ പൂജാ റൂമിലേക്ക് കയറി പോവുക. അപ്പൊ വർഷ ശ്രുതിയെ പിടിച്ചു നിർത്തിയിട്ട്, ദേ വർഷേച്ചി ഇതൊക്കെ വെറും അഭിനയമാണ്. ആ കുടിയനില്ലേ, കുടിയൻ ഈ രേവതി ചേച്ചി കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. പാവ രേവതി ചേച്ചി എന്ത് കഷ്ടപ്പാടാണല്ലേ. ഹാ രേവതി ചേച്ചി ആ കുടിയൻ ഇട്ടുകൊണ്ട് പോകുന്നൊരു സംശയമുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ശ്രുതിയാണെങ്കിലേ ഇതെല്ലാം രേവതിയുടെ ഐഡിയ ആണെന്നല്ലേ പറഞ്ഞത്, അതൊക്കെ വെറുതെ പറയുകയാണെന്നേ. ആ കുടിയൻ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ പറയണമെന്നും ചെയ്യണമെന്നൊക്കെ. കുടിയനെ പേടിച്ചിട്ട് പാവ രേവതി ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാ, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നിങ്ങനെ പറയാ. നീ ഏതായാലും വാ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് പൂജ റൂമിലേക്ക് പോവാ. അങ്ങനെ സച്ചിയും രേവതിയും പൂജാ റൂമിൽ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ എടാ പ്രാർത്ഥിക്കടാ, എല്ലാം രേവതിക്ക് വേണ്ടി. അപ്പൊ രേവതിയാണെങ്കിൽ ആ എങ്കിൽ പിന്നെ കൈ കൂപ്പി അങ്ങോട്ട് പ്രാർത്ഥിക്ക്, എനിക്ക് വേണ്ടിയല്ലേ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ച് നേരെ ഹാളിലേക്ക് വരിക. ഹാളിലേക്ക് വന്നിട്ട് അച്ഛനും അമ്മയും ഞങ്ങൾ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ്റെ കാൽക്കൽ വീഴാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുക. ചന്ദ്ര, നീ എവിടെ പോകുന്നു? മക്കളെ അനുഗ്രഹിക്കണ്ടേ? അനുഗ്രഹിക്കാതെ നീ പോവാണോ? നീ അനുഗ്രഹിച്ചിട്ട് പോയാ മതി ചന്ദ്ര. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട് രവിയേട്ടാ? ആവശ്യമുണ്ട്. മക്കൾ മനസ്സറിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് വന്നല്ലേ, അതുകൊണ്ട് അവരെ പൂവിട്ട് അനുഗ്രഹിക്കുക. അങ്ങനെ സച്ചി സച്ചിയെയും രേവതിയെയും ചന്ദ്രയും രവിയും പൂവിട്ട് അനുഗ്രഹിക്കുക. രണ്ടുപേരും പരസ്പരം തലയിൽ നിന്നൊക്കെ പൂവൊക്കെ എല്ലായിടത്തും മാറ്റിയും കൊടുക്കുകയാണ്. ഇവരുടെ ആ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഭയങ്കര സന്തോഷം. പക്ഷേ ചന്ദ്രയ്ക്ക് കുശുമ്പ് മൂത്തിട്ട് ഒരു രക്ഷയില്ല. അച്ഛാ കണ്ടില്ലേ അച്ഛാ, ഇപ്പോ ശരിക്കും ശരിക്കും മനസ്സറിഞ്ഞ് തന്നെ ഞാൻ ഇവളെ സ്നേഹിക്കുകയാണ്. എന്താ അതിനെ കൂടുതലൊക്കെ പറയുന്നത്? അപ്പോ നമ്മുടെ ശ്രീകാന്ത് ലവ്, ആ അതെ അതെ ലവ്, അച്ഛൻ എനിക്ക് നാണാവുന്ന അച്ഛാ. അയ്യടാ, അവൻ്റെ ഒരു നാണം കണ്ടില്ലേ? നീ എന്തിനാ അച്ഛനോടും അനിയന്മാരോടൊക്കെ ഇത് പറയണേ നാണിക്കുന്നതിന്? ഓ പിന്നെ അവൻ്റെ ഒരു നാണം, ഒന്ന് മിണ്ടാതിരിക്കടാ. ആ അതേ അച്ഛാ, അന്ന് അച്ഛൻ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ ഇവളെ കഴുത്തിൽ താലി കെട്ടി. പക്ഷേ ഇവളെൻ്റെ മുഖത്തോ ഞാൻ ഇവളുടെ മുഖത്തോ ഒന്നും നോക്കിയിട്ടില്ല. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു. പിന്നെ ഈ വീട്ടിൽ കൂടുതൽ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കും തോന്നിയിരുന്നില്ല എന്നും രേവതിയും പറയുക. എനിക്ക് ഇവിടം വിട്ട് ഇറങ്ങി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. അപ്പോഴേക്കും സച്ചിയും പറയാ, ആ കുറച്ച് നാൾ പിടിച്ചു നിന്നിട്ട് ഇവളെന്നെ ഉപേക്ഷിച്ച് പോകുമെന്നാ ഞാനും വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സച്ചിയേട്ടനെ മനസ്സിലായി അച്ഛാ, സച്ചിയേട്ടൻ്റെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിഞ്ഞു, സച്ചിയേട്ടൻ നല്ലവനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും പറയുക. അതിനുശേഷം സച്ചി സംസാരിക്കുകയാണ്, ചടങ്ങുകളൊന്നും കഴിഞ്ഞില്ലല്ലോ അച്ഛാ, ഞങ്ങളുടെ കല്യാണം യഥാർത്ഥത്തിൽ കഴിഞ്ഞത് ഇന്നല്ലേ, അപ്പൊ അതുകൊണ്ട് ഇനി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത് അത് ഇന്ന് തന്നെയായിരിക്കും. എല്ലാം നിങ്ങളുടെ ഇഷ്ടം മക്കളെ. അപ്പോ ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ദിവസമാണെങ്കിൽ ശാന്തി മുഹൂർത്തവും ഇന്ന് തന്നെ ആയിരിക്കില്ലേ അച്ഛാ? ആ അതേതായാലും കൊള്ളാലോ. അതേടാ, അപ്പോ ഈ മണിയറയൊക്കെ ഒരുക്കണ്ടേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരുക്കണം ഒരുക്കണം. ഇത് കേട്ട രേവതിക്ക് ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. രേവതിയാണെങ്കിൽ സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടത്, എന്താ രേവതി നീ ഇങ്ങോട്ട് വന്നേ, സച്ചിൻ ഇങ്ങോട്ട് വന്നേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ വിളിച്ചുകൊണ്ട് നേരെ ഓടി പോവുകയാണ്. ഇവർക്ക് ചമ്മൽ സഹിക്കാൻ പറ്റാതെ. അപ്പൊ ഇതൊന്നും കണ്ട് ചന്ദ്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ചന്ദ്ര ശ്രുതിയോടെ എന്ന് പറയാണ്, ശ്രുതി കണ്ടില്ലേ, ഇതൊക്കെ ഇവരുടെ വെറും അഭിനയമാണ്. അതെ ആൻറ്റി, ഇവര് ചുമ്മാ കുറച്ച് ഓവറാണെന്ന് ഓവറായിട്ട് കാണിക്കുകയാണ്. ഹാ, എനിക്കിതൊന്നും കണ്ടിട്ട് വലിയ രസമൊന്നും തോന്നില്ല. മോളെ ശ്രുതി, ദേ ഒരു അരപ്പവന്റെ സ്വർണം കിട്ടിയതിനാ അവന് അവൾ ഇത്ര അഹങ്കരിക്കുന്നത്. പക്ഷേ ശ്രുതിയുടെ അച്ഛൻ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോ സ്വർണം വരെയും കിട്ടുമല്ലോ. മോളെ ഞാൻ പറഞ്ഞതുപോലെ മോളെ ഇളയച്ചനെ വിളിച്ചായിരുന്നോ? ആ ആ വിളിച്ചായിരുന്നു ആൻറ്റി. ഇളയച്ചൻ അച്ഛനോട് പറയാന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ അപ്പൊ പറയോ അല്ലേ? അപ്പോ മോളെ അച്ഛൻ കൈ നിറയെ സ്വർണമായിട്ട് ഇങ്ങോട്ട് വരുമല്ലേ?
ആ അത് കണ്ടാൽ മാത്രം മതി. അപ്പോൾ നമുക്കിതിവിടെ ഒരു അടിച്ച് പൊളിക്കണം, രേവതിയെ ഒന്നും അല്ലാത്ത രീതിയിൽ നമുക്ക് ആക്കി കളയണം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രയും ശ്രുതിയും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വീണ്ടും തലകറക്കം. എൻ്റെ ദൈവമേ, എവിടെ എന്തൊക്കെ തിരിഞ്ഞാലും ഈ തള്ള എൻ്റെ അടുത്ത് തന്നെയാണല്ലോ വരുന്നത് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്, ഇതാകെ അവതാളത്തിലായല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see again, bye.